ജി ആർ ഇന്ദുഗോപന്റെ ഏറ്റവും പുതിയ നോവലാണ് ആനോ എന്ന് പറയുന്ന ഒരു നോവല്. ഇത് ഒരു ആനക്കുട്ടിയുടെ കഥയാണ്. ആനക്കുട്ടി ഏത് ആനക്കുട്ടിയാന്ന് വെച്ച് കഴിഞ്ഞാല് പോർച്ചുഗീസിലേക്ക്, കേരളത്തിൽ നിന്ന് പോർച്ചുഗീസിലേക്ക് പോയ ഒരു ആനയുടെ കഥയാണ്. അതായത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് ആദ്യമായിട്ട് വാസ്കോഡിഗാമ കാപ്പാട് ഏഹ്, കപ്പലിറങ്ങുന്നത്. അവിടെ മുതലാണ് പോർച്ചുഗീസിന്റെ ചരിത്രം സ്റ്റാർട്ട് ചെയ്യണത്. അപ്പം അതിനുശേഷം ആദ്യം സാമൂതിരിയെ അറ്റാക്ക് ചെയ്യുന്നു, സാമൂതിരിയുടെ ചെറുത്തുനിൽപ്പുണ്ടാവുന്നു. പിന്നീട് കൊച്ചിയിലേക്ക് പോയി കൊച്ചി രാജാവിനെ ഒത്തിട്ട് വീണ്ടും അവിടുന്ന് ആ, പിടിച്ചു പറ്റുകയാണ്. അപ്പൊ ഈ വാസ്കോഡിഗാമ ആദ്യത്തെ വരവിൽ കുറെ യുദ്ധങ്ങളൊക്കെ ചെയ്തിട്ട് അദ്ദേഹം തിരിച്ചു പോകുന്നുണ്ട്, പരാജയപ്പെട്ട് തിരിച്ചു പോകുന്നുണ്ട്. വീണ്ടും രണ്ടാമതൊരു പടക്കപ്പൽ വന്നതിന് ശേഷമാണ് കുറേയും കൂടെ ഒക്കെ ഈ കൊച്ചി രാജാവിനായിട്ടുള്ള ഒരു ആൻഡ്ര ഒരു ഇതിൽ അവർ പിടിച്ചു നിൽക്കുന്നത്. അപ്പൊ ആ സമയത്ത് അവിടുന്ന് കയറ്റിയാക്കുന്ന ആം, പിന്നെ പോർച്ചുഗീസിലേക്ക് ഒരു ആനക്കുട്ടീനെ പറഞ്ഞേക്കുന്നുണ്ട്. ഒരു ചെറിയ ആനക്കുട്ടീനെ, വെള്ള ആനക്കുട്ടീനെ, നല്ല രസമുള്ള ഒരു ആനക്കുട്ടീനെ കൊണ്ടുപോകുന്നുണ്ട്. ഈ ആനക്കുട്ടീനെ കൊണ്ടുപോകുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനുവൽ രാജാവ് എന്ന് പറയുന്ന രാജാവാണ് അന്നത്തെ പോർച്ചുഗീസിലത്തെ രാജാവുള്ളത്. അദ്ദേഹത്തിന് മാർപ്പാപ്പ, അന്നത്തെ പോപ്പിന് സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആനനെ. അത് കാരണം അ- അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ആനക്ക് ഭയങ്കര വല്ലാത്തൊരു ഇഷ്ടമുള്ള ആ, ആ, കാര്യമായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആനനെ കൊണ്ടുപോകുന്നത്. അപ്പൊ അതിന്റെ കൂടെ ഒരു പിന്നെ ആന പാപ്പാനെ കൊണ്ടുപോകുന്നുണ്ട്. ചീരൻ എന്ന് പറഞ്ഞിട്ട് ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു കുട്ടീനെയാണ് ട്രെയിൻ ചെയ്തിട്ട് ആനയായിട്ട് കൊണ്ടുപോകുന്നത്, ആനയുടെ പാപ്പാനായിട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ ചരിത്രം. അപ്പൊ ഈ ഈ കഥ സ്റ്റാ നോവൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ആനക്കുട്ടിയെ പിന്നെ കപ്പലിൽ കയറ്റുന്നതും അവിടുന്ന് കപ്പൽ കുറെ മാസങ്ങളോളം എടുത്തിട്ടാണ് കടലിലൂടെ യാത്ര ചെയ്തിട്ട് വേണം ഏഹ് കൊച്ചിയിൽ നിന്ന് പോർച്ചുഗീസിൽ ഇത് എത്താൻ വേണ്ടിയിട്ട്. അവിടുന്ന് പോർച്ചുഗീസിൽ എത്തുന്നു. അപ്പൊ അവിടുത്തെ സംഭവബഹുലമായിട്ടുള്ള കുറേ കഥകൾ പറയുന്നുണ്ട്. അപ്പൊ കടലിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പോർച്ചുഗീസുകാർ വരുന്നതും അവരുടെ കടലിലെ എങ്ങനെയൊക്കെയാണെന്നുള്ളതിനെ കുറിച്ച് നല്ല വളരെ വിശദമായ ഒരു ഒരു പഠനം അവിടെ നടക്കുന്നുണ്ട്. പിന്നീട് പോർച്ചുഗീസിൽ എത്തുന്നു. അതിനു മുമ്പ് പല സ്ഥലങ്ങളിലും ഈ കപ്പൽ നിർത്തുന്നുണ്ട്. ആഫ്രിക്കയിൽ ഒരു സ്ഥലത്ത് നിർത്തുന്നുണ്ട്, അവിടെ കുറച്ചു കാലം താമസിക്കുന്നുണ്ട്. പിന്നെ പോർച്ചുഗീസിൽ എത്തുന്നു, അവിടുന്ന് ഏഹ് രാജാവിന്റെ അടുത്ത് പോകുന്നു, അവിടെ ഈ ആനക്കുട്ടി കുറെ സംരക്ഷണം കൊടുക്കുന്നു. അതിനുശേഷം ഇവർ ഉദ്ദേശിക്കുന്ന ഒരു മാർപ്പാപ്പ വരുന്ന സമയത്ത് ആ മാർപ്പാപ്പക്കാണ് സമർപ്പിക്കുന്നത്. വീണ്ടും ആ മാർപ്പാപ്പയുടെ അടുത്തേക്ക് ഈ ആനക്കുട്ടീനെ ട്രെയിൻ ചെയ്തതിനു ശേഷം കൊണ്ടുപോകുന്നുണ്ട്. ഈ ആനക്കുട്ടി മാർപ്പാപ്പയുടെ അടുത്ത് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഈ കഥയിലുടനീളം ഒരുപാട് കഥാപാത്രങ്ങളെ സംഭാഷണങ്ങളിലൂടെ പരിചയപ്പെടുത്തിയിട്ട് ഏകദേശം പോർച്ചുഗീസിന്റെ ചരിത്രത്തെ വളരെ വിശദമായിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. നമ്മൾ പഠിക്കുന്ന ചരിത്രത്തിലൊക്കെ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ വന്നതും അവിടെ നിന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. ഇപ്പൊ ഈ ആ, ആ, ഷാർജ സുൽത്താന്റെ ഒന്ന് രണ്ട് പുസ്തകങ്ങളുണ്ട്. പോർച്ചു ഈ നമ്മുടെ വാസ്കോഡിഗാമക്ക് ആ, കപ്പലിലുള്ള മാർഗം കണ്ടുപിടിച്ചത് ഈ കണ്ടു പറഞ്ഞു കൊടുത്തത് ഇബ്നു മാജിദാണെന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം വരുന്നുണ്ട്. അതല്ല എന്ന് തെളിയിച്ചുകൊണ്ട് ഷാർജ സുൽത്താന്റെ ഒരു പുസ്തകം റിലീസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നീട് ഇന്ത്യയിലെ ഗവർ പോർച്ചുഗീസ് ഗവർണറായിട്ടുള്ള അൽബുക്കർക്ക് അദ്ദേഹം ഇന്ത്യയിൽ പോർച്ചുഗീസിന്റെ ഒരു കേന്ദ്രമാക്കിയിട്ട് പിന്നീട് അറേബ്യൻ രാജ്യങ്ങളെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ സമയത്തുള്ള ക്രൂരതകളൊക്കെ വിശദീകരിച്ചുകൊണ്ട് സുൽത്താന്റെ തന്നെ ഷാർജ സുൽത്താന്റെ മറ്റൊരു പുസ്തകം കൂടിയുണ്ട് അധിനിവേശത്തെ കുറിച്ച് പറയുന്ന. പിന്നെ ഈ ഏകദേശം ഒരു നൂറ് വർഷത്തിന് ശേഷം ആയിരത്തി അഞ്ഞൂറ്റി സംതിങ്ങിലാണ് ജിദ്ദയിലോട്ട് പിടിച്ചടക്കാനുള്ള ഇതിലാണ് ഇവർ ഏകദേശം തകർന്നു പോകുന്നത്. അപ്പൊ അതുവരെയുള്ള ഏകദേശം ഹിസ്റ്ററി ഒക്കെ ഈ പുസ്തകത്തിൽ നല്ല മനോഹരമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഈ ചീരൻ പിന്നെ പോർച്ചുഗീസിൽ പോകുന്നതും അവിടുന്ന് പല ജാതി ആളുകളെ കണ്ടുമുട്ടുന്നതും ആരെ അടക്കം നമ്മുടെ കൊളംബസ്, അതേ സമയത്ത് ഇന്ത്യ കണ്ടുപിടിക്കാൻ വേണ്ടി പോയ മറ്റൊരാളാണ് കൊളംബസ്. ഈ കൊളംബസ് അമേരിക്കയിലാണ് ചെന്നുപെടുന്നത്. ഈ അമേരിക്ക എന്നുള്ള പേര് വരാൻ തന്നെ കാരണം അതും ഇതുപോലെ പോർച്ചുഗീസിൽ നിന്നുള്ള മറ്റൊരു ചരിത്ര പണ്ഡിതന്റെ ഒരു പേരിലാണ് ഈ അമേരിക്ക എന്നുള്ളത് അറിയപ്പെടുന്നത്. ഇങ്ങനെ തുടങ്ങി വളരെ വിശദമായിട്ട് വളരെ രസകരമായിട്ട് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പുസ്തകമാണ്. ഇതിനകത്ത് ഇതിന്റെ അവസാനത്തിൽ ഒരു കുറിപ്പ് കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഇന്ദുഗോപന്റെ. ഇത് ഏകദേശം ഒരു ആറോ ഏഴോ വർഷം എടുത്തിട്ടാണ് ഈ പുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിലുള്ളത് ഫിക്ഷൻ ആണെങ്കിൽ പോലും ഹിസ്റ്റോറിക് സാധനങ്ങളുടെ മേളിൽ ചെറിയ ഒരു ഒരു ഹിസ്റ്റ ഒരു ഫിക്ഷന്റെ ചാർത്ത് മാത്രമേ ഇതിനകത്തുള്ളൂ. ബാക്കിയുള്ളതൊക്കെ സംഭാഷണ തലത്തിലാണ് ഇത് പറയുന്നതെങ്കിലും കൃത്യമായിട്ടുള്ള ചരിത്രത്തിനെ ബേസ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഈ പുസ്തകം ക്രിയേറ്റ് ചെയ്തത്. അതിലൊരു തൊണ്ണൂറ് ശതമാനം ചരിത്രവും പത്ത് ശതമാനം എന്ന രൂപത്തിൽ ഫിക്ഷനും കയറ്റിയിട്ടാണ് ഈ പുസ്തകം തയ്യാറായിട്ടുള്ളത്. ഏകദേശം പത്തറുന്നൂറ് പേജ് ഈ പുസ്തകമുണ്ട്. ഇതിന്റെ പല സ്ഥലങ്ങളിലും അതിന്റെ ആ ആ ചരിത്ര ആ കഥ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പറയുന്ന ചരിത്ര രേഖകളും അതിന്റെ വിക്കിപീഡിയയിൽ നിന്നും മറ്റുള്ള ഗ്രന്ഥങ്ങളുടെ റെഫറൻസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഹിസ്റ്ററി, ആ വെറും പിന്നെ പോർച്ചുഗീസിന്റെ ഹിസ്റ്ററി മാത്രമല്ല, ആ സമയത്തുള്ള ലോകത്തിന്റെ തന്നെ പോർച്ചുഗീസിലെ ബേസ് ചെയ്തുകൊണ്ട് പോർച്ചുഗീസിലെ ബേസ് ആയിട്ട് ലോകത്ത് നടക്കുന്ന എല്ലാ ഇതുകളും തുർക്കിയുടെ അതിൽ നടക്കുന്ന സംഭവ വികാസങ്ങളും എല്ലാം ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ ഒരു ഹിസ്റ്ററി പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ആളുകൾക്ക്, താല്പര്യമുള്ളവർക്കാണെങ്കിൽ നല്ലൊരു പുസ്തകം. അതുപോലെ തന്നെ ഈ പോകുന്ന സമയത്ത് നമ്മുടെ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ അടക്കം കുറേ കോട്ടുകൾ ആ കാലത്ത് നമുക്കറിയാവുന്ന കുറേ ചരിത്രങ്ങൾ, സാമൂതിരിയുടെ കുറിച്ചുള്ള ചരിത്രങ്ങൾ, പോർച്ചുഗീസുകാരെങ്ങനെയാണ് സാമൂതിരിയെ നേരിട്ടത്, അതുപോലെ തന്നെ തിരുവിതാംകൂറിലെ രാജാവിന് നേരിട്ടത് എന്ന, കൊച്ചി രാജാവ് സോറി കൊച്ചി രാജാവിനായിട്ടുള്ള കോംപ്രമൈസ് എങ്ങനെ ഉണ്ടാക്കിയത് എന്ന് തുടങ്ങിയിട്ടുള്ള വിശദമായ വിവരങ്ങൾ മനോഹരമായിട്ട് രീതിയിൽ ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. പിന്നീട് ഈ ഇന്ദുഗോപൻ എന്ന് പറയുന്നത് അദ്ദേഹം ഈ റീസെന്റ്ലി റീസെന്റ്ലി ആയിട്ട് ഏറ്റവും മുന്നി ഒന്നാം നിരയിൽ നിൽക്കുന്ന ഒരു എഴുത്തുകാരനാണ്. ഞാൻ അദ്ദേഹത്തിന്റെ ആദ്യമായിട്ട് വായിച്ച പുസ്തകം തസ്കരൻ, മണിയമ്പിള്ളയുടെ കള്ളൻ മണിയമ്പിള്ളയുടെ ജീവചരിത്രം എഴുതിയിട്ടുള്ള ഇന്ദുഗോപനായിരുന്നു. അദ്ദേഹത്തിന്റെ പുസ്തകമാണ് ഞാൻ ആദ്യമായിട്ട് വായിച്ചത്. അത് വളരെ മനോഹരമായിട്ടുള്ള പുസ്തകമായിരുന്നു. പിന്നീട് ഇന്ദുഗോപൻ ഒരുപാട് സിനിമകൾക്ക് സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്, ഈ സിനിമകൾക്ക് കഥ എഴുതിയിട്ടുണ്ട്. ഒരുപാട് നല്ല ബെസ്റ്റ് സെല്ലിംഗ് ബുക്സുകൾ ഒരുപാട് മലയാളത്തിൽ അദ്ദേഹത്തിന്റെതായിട്ടുള്ള വന്നിട്ടുള്ളത്. അപ്പൊ എന്തുകൊണ്ടും ഇതിന്റെ ഒരു ആഖ്യാന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അല്ലെ ഏറ്റവും നമ്മളൊക്കെ ഈ എം ടി വാസുദേവൻ നായരെ അല്ലെങ്കിൽ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന ആളുകളുടെ പുസ്തകങ്ങളൊക്കെ വായിക്കുന്ന ഒരു സുഖം അത് ഈ പുസ്തകത്തിലുണ്ട്. എന്തായാലും ഇത് വായിക്കുന്നത് it's very good ബുക്കാണ്. നല്ല ഒരു ഇൻഫർമാറ്റീവ്. നിങ്ങൾ ഹിസ്റ്ററിയും അതുപോലെ തന്നെ വായിക്കാൻ ഹിസ്റ്ററിയിൽ താല്പര്യം ഉണ്ടാവുകയും നോവൽ വായിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇത് ഇത് ഒരിക്കൽ മാതൃഭൂമിയിൽ ഇതിന്റെ കണ്ടശായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിലൊക്കെ അവസാനത്തെ ഒരു കുറിപ്പ്, ഞാൻ ആ കുറിപ്പ് ഇവിടെ വായിക്കണം എന്ന് വിചാരിച്ചതാണ് ഈ വീഡിയോയിൽ. പക്ഷേ സമയക്കുറവ്, വീഡിയോ നീണ്ടു പോകുന്നുണ്ട് വിടുന്നത്. ഇത് ഇതിനകത്തൊരു പിക്ചർ കൊടുക്കുന്നുണ്ട്. ഇപ്പോഴും പോർച്ചുഗീസിൽ പോയി കഴിഞ്ഞാൽ ഈ ആനയുടെ ഒരുപാട് പ്രതിമകൾ, അതിനെ ബേസ് ചെയ്തിട്ടുള്ള പ്രതിമകളൊക്കെ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. ഏതായാലും നല്ലൊരു വായനയാണ് ഈ ആനോ എന്ന് പറയുന്ന പുസ്തകം. എല്ലാവരും വായിക്കുക. Thank you for watching.